വേദി 4, ജയൻ സ്മൃതി, നാടോടി നൃത്തം.
പെൺകുട്ടികൾക്കുള്ള നാടോടി നൃത്ത മത്സരത്തിന് പേര് രജിസ്റ്റർ ചെയ്ത ക്ലസ്റ്റർ 1-ലെ രജിസ്റ്റർ നമ്പർ 8435 ഇനിയും വേദിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വേദിയിൽ റിപ്പോർട്ട് ചെയ്യാത്ത പക്ഷം കുട്ടിയുടെ അവസരം നഷ്ടപ്പെടുന്നതാണ്.
അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു, നെയ്യാറ്റിൻകര സെന്റ് തെരേസസ് കോൺവെന്റിലെ 9ാം ക്ലാസ്സുകാരി നന്ദന ആശുപത്രിയിൽ നിന്നെത്തണം. വൈകിയെങ്കിലും അമ്മയ്ക്കും ചേട്ടനുമൊപ്പം നാടോടിയായി നന്ദന ഓടിയെത്തി.
അത് എനിക്ക് ചുമയൊക്കെ ആയിരുന്നു, ചുമയും പനിയൊക്കെ 3-4 ദിവസം കൊണ്ട് ആശുപത്രിയിലൊക്കെ ആയിട്ട് അങ്ങനെ കയറി അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു.
Code number 114 on the stage.
തിരശീല ഉയർന്നു. വീണ്ടും തടസ്സം. ആശങ്കയോടെ അവൾ പറഞ്ഞു, ഇതല്ല പാട്ട്. ആശയക്കുഴപ്പം മാറി. നാടോടി നഞ്ചിപ്പെണ്ണായി ആടി.
കദളി വാഴ കയ്യിലിരുന്ന് പഞ്ചമം പാടും പൂങ്കുയിലേ, കണ്ണൊത്തു നാടിന്റെ കഥ കേൾക്കാൻ നീയും വരുമോ പൂങ്കുയിലേ.
നഞ്ചിപ്പെണ്ണെന്നാണ് ഇതിലെ ക്യാരക്ടറിൻ്റെ പേര്. ആ നഞ്ചിപ്പെണ്ണിൻ്റെ മകൻ മരിക്കുന്നതായിട്ടൊരു സീൻ. അപ്പോൾ ആ വേദന അനുഭവിക്കുന്നു.
അമ്മതൻ വാക്കുകൾ കേൾക്കാതെ കദളി വാഴച്ചോട്ടിലെത്തിയവൻ തണ്ടോടു ചേർത്തൊരു തളിരില വെട്ടി. മുള്ളുപോലെന്തോ തറച്ചു കാലിൽ, വേദന കൊണ്ടു കരഞ്ഞു. ഹാരിയെ തേടി ഓടിയവൾ വിഷഹാരി മരുന്നുമായി ഊരിലെത്തി. മുറ്റത്തും തൊടിയിലും ആൾ നിറഞ്ഞു, നെഞ്ചത്തു കൈവച്ച
നന്ദനയെ വേദിയിലെത്തിക്കാൻ അമ്മ ജിജിപ്പെട്ട പാട് ചില്ലറയല്ല. പാട്ടുമാറുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല.
നമ്മൾ നേരത്തെ ഏൽപ്പിച്ചതാണ്. ഇവളുടെ ചെസ്റ്റ് നമ്പരും കൊടുത്ത് പെൻഡ്രൈവും പിൻ ചെയ്ത് അവിടെ അവരെ കൊടുത്തതാണ്. പക്ഷെ അവരിട്ടപ്പം മാറിപ്പോയി. അത് ചേച്ചിയെന്ന് ചോദിച്ചാൽ പറഞ്ഞത് മാറിപ്പോയതാണെന്ന്.
മകൻ നഷ്ടപ്പെട്ട നഞ്ചിപ്പെണ്ണിന്റെ കഥ വേദിയിൽ നിറഞ്ഞാടിയ നന്ദന അച്ഛൻ നഷ്ടപ്പെട്ടതിന്റെ വേദന ഞങ്ങളോട് പറഞ്ഞു.
കണ്ണീരൊഴുക്കും ഓരമ്മ തൻ കഥ പറയാ.
അച്ഛൻ 2 വർഷം മുമ്പ് മരിച്ചതാണ്. അറ്റാക്കായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സന്തോഷമായിരുന്നു.
നന്ദനയെപ്പോലെ പല മത്സരാർത്ഥികളും എന്തെല്ലാം വെല്ലുവിളികളെ അതിജീവിച്ചാണ് വേദിയിലെത്തുന്നത്. ആ പരിശ്രമത്തിനുള്ള മാർക്കാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ എ ഗ്രേഡ്.
Code number 114, A grade.
കലോത്സവ നഗരിയിൽ നിന്നും അനൂപ് എമ്മാറിനൊപ്പം ടി സരീഷ്ണ, Mathrubhumi News.